രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുടെ വാർത്തകളാണ് ഓരോ ദിവസവും കേൾക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനങ്ങൾ നടത്തി ലോകരാജ്യങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുകയും യുദ്ധം വേണ്ട എന്ന് ആഹ്വാനം നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒരു യുദ്ധത്തെ നമ്മളും മുന്നിൽ കാണാതിരിക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് ആര് ആരുടെ സുഹൃത്താണെന്ന് പറയാനാകില്ല. അത് മനസ്സിലാക്കി തന്നെ ഇന്ത്യ യുദ്ധ പ്രതിരോധ രംഗങ്ങളിൽ നമ്മുടെ ശക്തി വളർത്തുവാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O project Vishnu എന്ന പേരിൽ പുതിയ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ നിർമ്മിക്കുന്നത്. ആധുനിക കാലത്തെ യുദ്ധ സാങ്കേതിക രംഗത്ത് രാജ്യങ്ങളുടെ ശക്തിയും സ്വാധീനവുമാണ് നിർണായകമാകുന്നത്. പ്രത്യേകിച്ച് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ കൈവരിക്കുന്ന പുരോഗതിക്കാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ കൂടുതലായി ഊന്നൽ നൽകുന്നത്. ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്കേ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവരാണ് ആ ശക്തികൾ. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ച Extended Trajectory Long Duration Hypersonic Cruise Missile നിർണായകമാകുന്നത്. പ്രൊജക്റ്റ് വിഷ്ണു എന്ന പേരിൽ പുരോഗമിക്കുന്ന ഈ മിസൈൽ ആദ്യഘട്ട പരീക്ഷണത്തിനൊരുങ്ങുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഹൈപ്പർസോണിക് മിസൈലിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് പ്രഹരശേഷി. അതായത് വിദൂര തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ വരെ അതിവേഗത്തിൽ തകർക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ശബ്ദത്തേക്കാൾ എട്ട് മടങ്ങ് വേഗത്തിൽ മണിക്കൂറിൽ ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ വേഗതയിലാണ് ഈ മിസൈൽ കുതിക്കുന്നത്. ഓരോ സെക്കൻഡിലും ഏകദേശം മൂന്ന് കിലോമീറ്റർ വരെ മിസൈൽ മുന്നോട്ടു പോകും. ആയിരം മുതൽ രണ്ടായിരം കിലോഗ്രാം വരെ ഭാരം വരുന്ന പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന ഈ മിസൈൽ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ളവ വഹിക്കാൻ കഴിയുന്നതാകും. വിക്ഷേപിച്ച ശേഷം ലക്ഷ്യം മാറ്റാനും വിദൂര കേന്ദ്രങ്ങളിലെ ശത്രുസ്ഥാനങ്ങളെ അതീവ കൃത്യതയോടെ അടിച്ചു തകർക്കാനും ഇതിന് കഴിയും. അതിനാൽ തന്നെ ശത്രുദേശങ്ങളുടെ റഡാർ സംവിധാനങ്ങൾക്കും മറ്റും മിസൈലിനെ തിരിച്ചറിയാനോ തടയാനോ കഴിയില്ല. E T L D H C M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രധാന സവിശേഷതയാണ് സ്ക്രാംജെറ്റ് എഞ്ചിൻ. ഇന്ത്യ തന്നെ വികസിപ്പിച്ച ഈ എഞ്ചിൻ ഉപയോഗിക്കുന്നത് മിസൈലിന്റെ കാര്യക്ഷമത വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിൽ മിസൈൽ റാഞ്ച് വഴി ആവശ്യമായ പ്രാരംഭ വേഗത കൈവരിക്കുമ്പോൾ അതിനുശേഷം അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. അതായത് സ്വതന്ത്രമായി അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ച് ഇന്ധനം കത്തിക്കുന്ന രീതിയിലാണ് സ്ക്രാംജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. ഇതുവഴി ഇന്ധന സഹായികൾ കൂടാതെ മിസൈലിന് പ്രവർത്തിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഭാരം കുറയുകയും വേഗതയും ദൂരവും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഹൈപ്പർസോണിക് മിസൈൽ ഇത്രയധികം വേഗതയിൽ കുതിക്കുമ്പോൾ മിസൈലിന്റെ പുറം കവചം അന്തരീക്ഷ ഘർഷണത്തിൽ അതിയായി ചൂടാകുന്നു. ഈ ചൂട് താങ്ങാൻ കഴിയുന്ന വിധത്തിൽ രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് വരെ താപം താങ്ങാൻ കഴിയുന്ന ലോഹ സംയുക്തം ഉപയോഗിച്ചാണ് മിസൈലിന്റെ പുറംഭാഗം നിർമ്മിക്കുന്നത്.
ഈ പുറം കവചത്തിന്റെ വികസനവും വിജയകരമായ നിലയിലാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സ്ക്രാംജെറ്റ് എഞ്ചിൻ പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയതായി ഡി ആർ ഡി ഒ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ ദൂരത്ത് നിന്ന് തന്നെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയാനും വിക്ഷേപണത്തിന് ശേഷം അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും മിസൈലിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധസമയത്ത് ശത്രുക്കൾക്ക് മിസൈലിനെ പ്രതിരോധിക്കാൻ അത്ര എളുപ്പമല്ല. കരയിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് നിലവിൽ മിസൈലിന്റെ ശേഷി. ഭാവിയിൽ കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ മുതലായവയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന പതിപ്പുകളും വികസിപ്പിക്കാനായി ഡി ആർ ഡി ഒ പദ്ധതിയിടുന്നുണ്ട്. ഇന്ത്യയുടെ ഈ പുതിയ സംരംഭം പ്രതിരോധ തലത്തിൽ മാത്രമല്ല, ആഗോളതലത്തിലുള്ള സൈനിക തന്ത്രപരമായ സ്വാധീനത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമാണ്. തദ്ദേശീയമായ ഗവേഷണ ശേഷിയുടെയും നിർമ്മാണ ശേഷിയുടെയും ഉജ്ജ്വല ഉദാഹരണമാണ് E T L D H C M എന്ന ഹൈപ്പർസോണിക് മിസൈൽ. ഇന്ത്യ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയിൽ ശക്തമായി മുന്നോട്ട് കുതിക്കുന്നതിലൂടെ ഭാവിയിലെ യുദ്ധ സാങ്കേതിക രംഗത്തെ മുൻനിര രാഷ്ട്രങ്ങളിൽ ഒന്നായി ഉയരാനാണ് സാധ്യത. ഇത് നമ്മുടെ പ്രതിരോധ ശേഷിക്ക് മാത്രമല്ല, രാജ്യം എത്രത്തോളം സാങ്കേതികമായി സ്വയം പര്യാപ്തമാണെന്നും ലോകം തിരിച്ചറിയുന്നൊരു അവസരമായി മാറും.